രുചികരമായ വിഭവങ്ങൾ നിങ്ങൾക്ക് മുന്നിൽ. വത്തീൻ റെസ്റ്റോറന്റ്, കുളപ്പറമ്പ്, vanimel.
എടാ ആദി, നമ്മുടെ കലോത്സവം ഇല്ലേ, തുടങ്ങിയിട്ട് ഇപ്പൊ കുറച്ച് ദിവസമായില്ലേ? ചൊവ്വാഴ്ച തുടങ്ങിയിട്ടുണ്ട്. ഇനിയിപ്പോ
ഇന്നേക്ക് 3 ദിവസം. ഇനിയിപ്പം നാളെ എന്ത് ചെയ്യും?
അതെ, നാളെ.
അവസാനിക്കുകയും ചെയ്യും.
അതെ. അപ്പൊ ഇന്ന് മെയിനായിട്ട് കൊറേ മാപ്പിള കലകളൊക്കെ ഉണ്ട്.
അതെ
വട്ടപ്പാട്ട്, പിന്നെ അതുപോലെ കോൽക്കളി രാവിലെ കഴിഞ്ഞു. ഇനിയിപ്പോ ഒപ്പന വരാൻ പോവാണ്. വേറൊരു സ്റ്റേജിൽ നാടകം നടക്കുന്നുണ്ട്, ഗ്രൂപ്പ് ഡാൻസ് വരുന്നുണ്ട്. സത്യം പറഞ്ഞാൽ ഭയങ്കര എക്സൈറ്റ്മെന്റ് അല്ലേ?
അതെ അതെ. ഈ പ്രേക്ഷകരുടെ ഒരുപാട് ആൾക്കാരാണ് നിറഞ്ഞു കവിഞ്ഞെത്തിയിരിക്കുന്നത്. അപ്പൊ ഈ ഒരു ആൾക്കാരെ കാണുമ്പോൾ തന്നെ ഈ മത്സരാർത്ഥികൾക്ക് നല്ലൊരു ആവേശമാണ് കിട്ടുന്നത്.
അതെ അതെ. പ്രത്യേകിച്ച് എനിക്ക് തോന്നുന്നു ഈ മാപ്പിള കലകൾ നടക്കുന്ന നമ്മുടെ മെയിൻ സ്റ്റേജില് സുറുമ, അവിടെയാണ് കൂടുതലായിട്ട് ആൾക്കാർ മൊത്തം തിങ്ങി മറിഞ്ഞ് അല്ലെ, നമുക്ക് കാണാൻ ശരിക്കും.
അതെ അതെ അതെ. ഒരുപാട് ആൾക്കാർ നിറഞ്ഞു കവിഞ്ഞിരിക്കുന്നത്, അതിനൊരു വാക്കുകളില്ല. ശരിക്കും മത്സരാർത്ഥികൾക്ക് ഇത് മതി.
അതെ,
ഇനി ഇത്തരത്തിൽ ഈ ഒരു പ്രോത്സാഹനം എല്ലാ സ്റ്റേജിലേക്കും കിട്ടിയാല് പിന്നെ അവർക്ക് പിന്നെ ഒന്നും വേണ്ട ആവശ്യമില്ല.
സത്യം പറഞ്ഞാൽ ആൾക്കാര് ആ ഒരു കലോത്സവ വൈബിലേക്ക് ഇപ്പാണ് എത്തിയത്.
അതെ അതെ. മൂന്നാം ദിവസം അവസാന ഘട്ടത്തിലേക്കായിരിക്കുകയാണ്.
കഴിഞ്ഞു പോവാന്നുള്ളൊരു വിഷമാണെങ്കിലും ശരിക്കും അവർ എൻജോയ് ചെയ്യുന്നുണ്ട്.
അതെ അതെ അതെ. ഇനിയിപ്പോ നാളെ കഴിയാൻ പോവുകയാണ്. അപ്പൊ അതിന്റെ സങ്കടത്തോടൊപ്പം എന്താ ആവേശവും, ആവേശത്തിനൊരു എന്താ ഒരു കുറവും ഇതുവരെ അവരെന്ത് ചെയ്യില്ല, വരുത്തിയിട്ടില്ല.
അല്ല, അപ്പൊ നിനക്കെന്താ തോന്നുന്നേ? എന്റെ ഒരു അഭിപ്രായത്തില് ഇവിടെ സ്റ്റുഡൻസ്, ടീച്ചേഴ്സ്, പക്ഷെ അവരെക്കാൾ കൂടുതൽ എക്സൈറ്റ്മെന്റ് ഉള്ളത് ഇവിടുത്തെ നാട്ടുകാർക്കാണ്.
അത് നാട്ടുകാർ ഈ ചെറിയ കുട്ടികളെ കൂട്ടിയാണ് ഇവിടെ വന്നിട്ടുള്ളത്. ഇതൊക്കെ അത്രയും ചെറിയ കുട്ടികളെ ഈ ഒരു സ്ഥലത്തേക്ക് കൊണ്ടുവരണം, ഇത്രയും തിരക്കുള്ള സ്ഥലത്തേക്ക് കൊണ്ടുവരണമെങ്കിൽ അത്രക്കും അവരെ ഇതിനെ സപ്പോർട്ട് ചെയ്യുന്നുണ്ടെന്നാണ് പറയാനുള്ളത്.
അതെ. അതേപോലെ നമ്മുടെ ഭക്ഷണശാലയില് ഊട്ടുപുരയിലെ പാട്ടുത്സവം എന്ന് പറഞ്ഞിട്ടൊരു പരിപാടി ഉണ്ട്. അതായത് പ്രാദേശിക കലാകാരന്മാർക്ക് പാട്ട് പാടാനും ആസ്വദിക്കാനും ഒക്കെ ഉള്ള ഒരു പ്ലാറ്റ്ഫോമാണ്. അതായത് കല എന്ന് പറയുന്നത് അത് അവസാനിക്കുന്നില്ലല്ലോ.
ഇല്ല, അത് വളർത്താനാണ് ഈ നാട്ടുകാർ ശ്രമിക്കുന്നത്. ഞാൻ ഇന്ന് ആദ്യമായിട്ടാണ് ഇങ്ങനെ ഒരു സംഭവം ഞാൻ കണ്ടത്. എന്ത്, ഈ ഒരു ഊട്ടുപുരയുടെ അടുത്ത് ഇത്തരത്തിലുള്ളൊരു ഗാനമേള പോലെയുള്ളൊരു ഉത്സവം ഞാൻ ആദ്യമായിട്ടാണ് കാണുന്നത്.
അതെ.
ഇത് കണ്ടപ്പോൾ ഞാൻ ഷോക്കായി, ഇതെന്താ പരിപാടി എന്നത് ഒരു കൺഫ്യൂസ്ഡ് ആയി പോയി. അപ്പൊ ഇത്തരത്തിലുള്ള കലകളെ പ്രോത്സാഹിപ്പിക്കാനാണ് ഈ ഒരു നാട്ടുകാരൊക്കെ, നാദാപുരത്തെ നാട്ടുകാരൊക്കെ എന്താ ശ്രമിക്കുകയാണ്.
അപ്പൊ നമുക്കൊരു വെറൈറ്റി പിടിച്ചാലോ?
പിടിക്കാം.
നാട്ടുകാരോട്, സ്റ്റുഡൻസിനോട് ഒക്കെ ആയിട്ട് റെസ്പോൺസ് ചോദിക്കാം.
ആ, അത് നല്ല,
എങ്ങനെയുണ്ട് കലോത്സവം, നാദാപുരത്തിന്റെ മണ്ണിലുള്ള കലോത്സവം അല്ലേ?
അതെ, അവർക്ക് പറയാനുള്ളത് അവർ പറയട്ടെ.
അതെ.
അവരുടെ ഒരു ഓപ്പർച്യൂണിറ്റി, അവർക്ക് പറയാനുള്ള കാര്യങ്ങൾ നമ്മളെ മറ്റുള്ളവരിലേക്ക് എത്തിക്കാനുള്ള ഒരു ഓപ്പർച്യൂണിറ്റി.
അപ്പൊ നമുക്ക് അവരെ റെസ്പോൺസ് ആക്കാം അല്ലേ? അതി ഒക്കെ നമുക്ക് ഇവിടുന്ന് തുടങ്ങാം അല്ലേ?
അതെ, ഈ ഒരു സേവനത്തിൽ നിന്ന് നമുക്ക് കൊടുക്കാം.
ആ, അപ്പൊ നിങ്ങൾ TMലെ ഗൈഡ്സ് ആൾക്കാരാണ് അല്ലേ? അപ്പൊ ചൊവ്വാഴ്ച മുതൽ ഇവിടെ ഉണ്ടോ?
ആ, ഇവിടെ ഉണ്ടായിരുന്നു.
ചൊവ്വാഴ്ച തൊട്ട് നാളെ വരെ പ്രവർത്തിക്കാമെന്ന് വിചാരിച്ചു.
നിങ്ങൾ എങ്ങനെയൊക്കെയാണ് ഇപ്പൊ നിങ്ങളുടെ ബിസിനസ് കാര്യങ്ങളൊക്കെ?
ഇപ്പൊ കുഴപ്പമില്ലാണ്ട് പോകുന്നുണ്ട്. ഹെൽത്ത് എന്നുള്ള ഒരു ഓർഡർ കാരണം ഫുഡ് ഐറ്റംസ് വെക്കാൻ പറ്റാത്ത ഒരു പരിമിതിയേ ഉള്ളൂ. അതുകൊണ്ട് തന്നെ പാക്ഡ് ഐറ്റംസും ഇപ്പൊ ഇന്ന് ഫ്രൂട്ട്സും കുറച്ച് കട്ട് ഫ്രൂട്ട്സ് അങ്ങനെ വെച്ചതാണ്.
എങ്ങനെയുണ്ട് മൊത്തം കലോത്സവം?
വൈബ് തന്നെ, വിചാരിച്ചതിലും നല്ല രീതിയിൽ പോകുന്നുണ്ട്.
പിള്ളേരൊക്കെ നല്ല ഉഷാറായിട്ട് വരുന്നുണ്ടോ?
ഉഷാറാണ്, എല്ലാവരും നല്ല സപ്പോർട്ടീവ് ആണ്, എല്ലാം നല്ല.
ബിസിനസ് ഒക്കെ പഠിച്ചോ?
ഓ, നല്ലോണം പഠിച്ചു.
എങ്ങനെ കലോത്സവം മൊത്തം വൈബായോ? പിള്ളേരൊക്കെ എങ്ങനെ?
പിള്ളേരെന്താ പറയാ, നല്ല സപ്പോർട്ടീവ്, നല്ല വൈബാണ്, നല്ല ഉഷാറാക്കിയിട്ടുണ്ട് കലോത്സവം.
ഈ നിങ്ങൾ ഈ ഫണ്ട് ഉപയോഗിച്ചിട്ട് എന്ത് വേറെ എന്തെങ്കിലും സേവനത്തിന് വേണ്ടിയിട്ടാണോ?
ഞങ്ങള് തണലിലേക്ക് ചാരിറ്റി എന്നുള്ള രീതിയിൽ കൊടുക്കാന്ന് വിചാരിക്കുന്നുണ്ടായിരുന്നു.
അത് നല്ലൊരു കാര്യം തന്നെയല്ലേ ഇപ്പൊ, അല്ലേ? തണലില് ഇപ്പൊ നിങ്ങൾക്ക് വിചാരിച്ചത്ര എന്താ ഇത് കിട്ടിയിട്ടുണ്ടോ സാലറി?
ആദ്യം വിചാരിച്ചത്ര കഴിഞ്ഞ 2 ദിവസമായിട്ട് അങ്ങനെ കിട്ടിയില്ലായിരുന്നു. പക്ഷെ ഇന്ന് വിചാരിച്ചാലും കവറായിട്ടുണ്ട് പൈസ.
രാത്രി വരെ ഉണ്ടോ ഇവിടെ?
രാത്രി വരെയാണ് വിചാരിച്ചത്, ഒരു 8:30 വരെ പറ്റുന്ന പരിപാടി
രാത്രി ഇപ്പൊ ഒപ്പനയൊക്കെ ഉള്ളതുകൊണ്ട്
ഉള്ളതുകൊണ്ട് വെള്ളവും കാര്യങ്ങളെല്ലാം ആൾക്കാർക്ക് എന്തായാലും ഈ ഒരു ആവശ്യത്തിനനുസരിച്ച് കൊടുക്കാന്ന്.
ASI Biju സാറാണ് നമ്മോടൊപ്പം ഉള്ളത്. നമുക്ക് സാറിൽ നിന്നും ഈ ഒരു കലോത്സവത്തെ പറ്റി നമുക്ക് കൂടുതലായിട്ട് ചോദിച്ചറിയാം. സാർ നമസ്കാരം. സാർ
നമസ്കാരം. ഇപ്പോൾ nadapuram സബ് ജില്ലയുടെ കലോത്സവമാണ് ഇവിടെ ഇപ്പോൾ നടക്കുന്നത്. കഴിഞ്ഞ 11-ാം തീയതി ആരംഭിച്ച കലോത്സവമാണ് നാളെയോടുകൂടെ സമാപിക്കും. ഇതുവരെയും നല്ല ഒരു ജനപങ്കാളിത്തത്തോടു കൂടെയാണ് ഈ കലോത്സവം നല്ല രീതിയിലാണ് നടന്നു വരുന്നത്. നമുക്കറിയാം, ഈ nadapuram ഗ്രാമപഞ്ചായത്തിലെ ഈ ജനങ്ങൾ നെഞ്ചിലേറ്റിയ ഒരു കലോത്സവമായിട്ടാണ് നമുക്ക് ഇതുവരെയും കാണാൻ കഴിഞ്ഞത്. എല്ലാവരും നല്ല മനസ്സോടുകൂടെ നല്ല ഐക്യത്തോടു കൂടിയാണ് ഇതുവരെയും ഈ കലോത്സവം നടത്തിപ്പോരുന്നത്. ഇനി അങ്ങോട്ടേക്കും നാളെകളിൽ ഇത് സമാപിക്കുമ്പോഴും ആ രീതിയിൽ തന്നെ നടന്നു പോകും എന്നുള്ളതാണ് മനസ്സിലാക്കുന്നത്. പോലീസുമായിട്ട് എല്ലാവരും നല്ല രീതിയിലുള്ള സഹകരണമാണ് ഇതുവരെയും നടന്നു വരുന്നത്.
എന്തെങ്കിലും തരത്തിലുള്ള ക്രമസമാധാനത്തിനുള്ള പ്രശ്നങ്ങളോ അല്ലെങ്കിൽ തർക്കങ്ങളോ ഉണ്ടായിട്ടുണ്ടോ?
ഇതുവരെയും ഒന്നും ഉണ്ടായിട്ടില്ല എന്നുള്ളതാണ് മനസ്സിലാക്കുന്നത്.
വേദി ഒന്നില് വട്ടപ്പാട്ട് മത്സരം പുരോഗമിക്കുകയാണ്. നമുക്ക് കണ്ടുകൊണ്ടിരിക്കുന്നത് ചേച്ചിനോട് എങ്ങനെ ഉണ്ടായിരുന്നു ഒക്കെ ചോദിക്കാം. ചേച്ചി വട്ടപ്പാട്ട് കണ്ടോണ്ടിരിക്കുകയായിരുന്നോ?
ആ, കണ്ടു.
എങ്ങനെ ഉണ്ടായിരുന്നു?
നന്നായിട്ടുണ്ട്. ലാസ്റ്റ് മൈക്ക് ഓഫ് ആയി പോയിരുന്നു അല്ലേ?
മൈക്ക് ഓഫ് ആയി പോയിരുന്നു അല്ലേ?
നല്ല
രാവിലെ ഉണ്ടോ അവിടെ?
ഇല്ല, കുറച്ച് സമയമായി.
പരിപാടിയൊക്കെ ഇഷ്ടപ്പെട്ടോ?
ഇഷ്ടായി. 2-3 വട്ടപ്പെട്ട് കണ്ട്. പിന്നെ നല്ല അടിപൊളിയായിരുന്നു.
അടിപൊളിയായിരുന്നു.
നല്ലതായിരുന്നു. ഇപ്പൊ ലാസ്റ്റ് വന്നിട്ടേ ഉള്ളൂ. പക്ഷെങ്കിൽ ഓരോ പരിപാടികളും ഇപ്പൊ കഴിഞ്ഞ വട്ടപ്പാട്ട് ഒന്നിനൊന്ന് മെച്ചായിരുന്നു ഓരോന്നും. അങ്ങനെ.
ഇവിടെ nadapuram തന്നെയാണോ വീട്?
അതെ, nadapuram തന്നെയാണ്.
ഇന്നാണോ ആദ്യമായിട്ട് ഇങ്ങോട്ടേക്ക് വരുന്നേ?
അല്ല, നമുക്കിവിടെ ഡ്യൂട്ടി ഉണ്ടായിരുന്നു കമ്മിറ്റി ഓഫീസിൽ, ട്രോഫി ഓഫീസിൽ. അപ്പോ ഇന്ന് ഇപ്പൊ ഡ്യൂട്ടി കഴിഞ്ഞിട്ട് ഇപ്പൊ വന്നിട്ടേ ഉള്ളൂ.
എങ്ങനെയുണ്ട് കുട്ടികളുടെ പരിപാടിയൊക്കെ?
ഓ, നല്ലതായിരുന്നു.
ഉഷാറാക്കുന്നുണ്ട് അല്ലേ?
ഓ, ഉഷാറാക്കി.
എമ്മിലെ ഗേൾസ് ഗ്യാങ് ആണ് എന്നോടൊപ്പം.
അംബേദ്കർ പുരസ്കാരം
എമ്മിലെ ഗേൾസ് ഗ്യാങ് ആണ് എന്നോടൊപ്പം ഉള്ളത്.
എന്നിവ കരസ്ഥമാക്കിയിട്ടുണ്ട്.
ഇവര് വളണ്ടിയേഴ്സ് ആയിട്ട് 3 ദിവസമായിട്ട് ഇവിടെ തന്നെ ഉണ്ട് അല്ലേ?
മാപ്പിള കേന്ദ്രം എക്സിക്യൂട്ടീവ് മെമ്പറാണ്.
എങ്ങനെയുണ്ട് കലോത്സവമൊക്കെ? ചൊവ്വാഴ്ച മുതൽ തുടങ്ങിയ കലോത്സവമാണ്. അപ്പൊ ഇന്നിപ്പോ ലാസ്റ്റ് മൂന്നാമത്തെ ദിവസം. പിന്നെ ഏകദേശം ഒപ്പനയൊക്കെ ഇങ്ങനെ നടന്നുകൊണ്ടിരിക്കുകയാണ് അല്ലേ? അപ്പൊ നിങ്ങൾക്ക് എങ്ങനെയുണ്ടായിരുന്നു നിങ്ങളെ വർക്കും ഇടപെടലൊക്കെ?
മാപ്പിള കലാ അക്കാദമി ജനറൽ സെക്രട്ടറി. മാപ്പിള കലകളായ ഒപ്പന, വട്ടപ്പാട്ട്, കോൽക്കളി, ദഫ്, അറബൻ നൃത്തം എന്നിവയിൽ ഔദ്യോഗികമായി പഠനം നടത്തിയിട്ടുണ്ട്.
നിങ്ങൾ ഏത് ക്ലാസ്സിലാണ് പഠിക്കുന്നത്? ഏതാ ഗ്രൂപ്പ് ഏതാ?
കഴിഞ്ഞ 18 വർഷക്കാലമായി കേരള സ്കൂൾ കലോത്സവം, കേരളോത്സവം, CBSE കലോത്സവം, വിവിധ യൂണിവേഴ്സിറ്റി ഇന്റർസോൺ കലാസമ്മേളനമടക്കം നിരവധി മേളകളിൽ മാപ്പിള കലകളിൽ പങ്കെടുത്തു.
ഏതെങ്കിലും പരിപാടിക്ക് ഉണ്ടായിരുന്നോ? മൊത്തം ഇപ്പൊ ഒരുപാട് സ്കൂളിലെ കുട്ടികളൊക്കെ വന്നിട്ടില്ലേ? അപ്പൊ അവരൊക്കെ ആയിട്ടുള്ള ഒരു എങ്ങനെയുണ്ടായിരുന്നു ആ ഒരു മിങ്കിളാവലൊക്കെ ഉള്ള പരിപാടികളൊക്കെ കണ്ടിരുന്നോ? എങ്ങനെ, ഏത് പരിപാടിയാ കൂടുതൽ ഇഷ്ടപ്പെട്ടെ?
നടന്ന നവോത്സവത്തിൽ വിധികർത്താവായിരുന്നു. വിവിധ മാപ്പിള
വട്ടപ്പാട്ട് ഇവിടെ തന്നെയായിരുന്നു അല്ലേ? അപ്പൊ ഫുള്ള് കണ്ടിരുന്നോ?
പങ്കെടുത്തിട്ടുണ്ട്.
പ്രധാന വേദിക്കരികിലെ ഒരു ഫോട്ടോ സ്പോട്ടാണിത്. ഇവിടെ വെച്ച് ഞാൻ കുറച്ച് പൂർവ്വ വിദ്യാർത്ഥികളെ കണ്ടു. ഏത് ബാച്ചായിരുന്നു നിങ്ങൾ?
97.
അപ്പൊ ഇവിടെ ഇപ്പൊ കലോത്സവത്തിന് ഇവിടെ അടുത്ത് തന്നെയാണോ വീട്?
ആ, nadapuram തന്നെ.
നിങ്ങൾ എല്ലാവരും ഒരേ ക്ലാസ്സിലായിരുന്നു?
ആ, ഒരേ ക്ലാസ്, 97 ബാച്ച് എല്ലാവരും.
പ്രത്യേകിച്ച് കലോത്സവത്തിന് വരുമ്പോ ഒരുപാട് നൊസ്റ്റാൾജിയ തോന്നുന്നുണ്ടാവും അല്ലേ?
ഒരുപാട് നല്ല നല്ല ഓർമ്മകൾ. ഓർമ്മകൾ ഇഷ്ടം പോലെ ഉണ്ട്.
അത് എന്തൊക്കെയാണ് വിശേഷങ്ങൾ ആ ഒരു പഴയ?
ഇത് നമ്മളുള്ള സമയത്ത് നമ്മൾ പരിപാടിക്ക് പങ്കെടുക്കലുണ്ട്. എല്ലാം നല്ല ഉഷാറായിരുന്നു. ഇതിലും കുറച്ചും കൂടെ എന്താ പറയുക, എനർജറ്റിക് ആയിരുന്നു കുട്ടികളൊക്കെ. അങ്ങനെയാ എനിക്ക് തോന്നിയത്.
ഇപ്പൊ പിന്നെ കുറച്ചും കൂടി സോഷ്യൽ മീഡിയാസ്, അന്ന് പിന്നെ അങ്ങനത്തെ പ്ലാറ്റ്ഫോം ഒന്നും ഇല്ലല്ലോ.
ആ, അതാണ്.
അപ്പൊ അതൊക്കെ ഒരുപാട് മിസ് ചെയ്യുന്നുണ്ടാവും അല്ലെ? അന്നത്തെ കുറെ ഫോട്ടോസ് ഒക്കെ ഉണ്ടായിരുന്നെങ്കിൽ നന്നായിരുന്നു എന്നുള്ളൊരു തോന്നലല്ലേ?
അതെ.
ഇപ്പൊ കുറെ കാലത്തിന് ശേഷം നിങ്ങൾ പഠിച്ച ഒരു സ്ഥലത്ത് ഇതുപോലെ ഒരു കലോത്സവത്തിന് ഇങ്ങനെ ഒത്തുകൂടുമ്പോ എന്താ തോന്നുന്നത്?
സന്തോഷം.
സന്തോഷം ഒരുപാട്.
നൊസ്റ്റാൾജിയ തന്നെ മെയിനായിട്ട് നമ്മളുള്ള സമയത്തുള്ള. നമ്മള്
ഞാനും ആ ഒരു കുറെ ബാക്ക്.
അതെ.
കഴിഞ്ഞ വർഷം ഒരു മെഗാ മീറ്റപ്പ് ഞങ്ങൾ വെച്ചിട്ടുണ്ടായിരുന്നു. ഒരു വർഷമായി.
മണവാട്ടിയാണ് ഞാൻ.
ഒപ്പന ഉണ്ടായിരുന്നു.
അതെ, ഒപ്പനേന്റെ മണവാട്ടിനെ കാണുമ്പോ ആ പഴയ അതെ.
ഞാൻ ആ ഒരു പഴയ ഓർമ്മകൾ
പക്ഷെ ഇപ്പോഴത്തെ കോസ്റ്റ്യൂംസ് ഒക്കെ ഒരുപാട് മാറിയില്ലേ?
മാറി.
അതെ, അതെ.
അത് ഡാൻസിന്റെ ആ ഒരു ഇതേ മാറിയില്ല, പാറ്റേണേ മാറി. ഒപ്പനയൊക്കെ നമ്മൾ കളിച്ച പോലെയല്ല ഇപ്പോഴത്തെ.
ഫാമിലിനൊക്കെ കൂട്ടി വരുമ്പോ പഴയ ഇവിടെ തന്നെ ഉണ്ട് എല്ലാവരും.
ഫാമിലി ഒക്കെ ഇവിടെ ഉണ്ട്, എല്ലാവരും ഉണ്ട്. മോനിവിടെ പരിപാടിക്കുണ്ട്, എല്ലാവരും ഉണ്ട്, ഹസ്ബൻഡ് ഉണ്ട്.
സുറുമക്കണ്ണ് എഴുതിയ സുന്ദരിമാരുടെ നടുവിലാണ് ഞാനിപ്പോ നിൽക്കുന്നത്. നിങ്ങള് ഏത് സ്കൂളിലാണ് പഠിക്കുന്നത്? എങ്ങനെയുണ്ടായിരുന്നു മത്സരം? ഉഷാറാക്കിയോ? മണവാട്ടിയും കൂട്ടരും ഉഷാറാക്കി അല്ലേ? മൈലാഞ്ചി മൊഞ്ചും അത്തറിന്റെ ഗന്ധവുമായി സുറുമക്കണ്ണെഴുതിയ സുന്ദരിമാരോടൊത്ത് പ്രധാന വേദിയായ സുറുമയിൽ നിന്നും മിത്രമോഹൻ, media vision.
രുചികരമായ വിഭവങ്ങൾ നിങ്ങൾക്ക് മുന്നിൽ. വത്തീൻ റെസ്റ്റോറന്റ്, കുളപ്പറമ്പ്, vanimel.